ഹലോ, പ്രതികരണശേഷിയില്ലാത്ത തലമുറ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ രണ്ട് ന്യൂസുകളുമുണ്ട്. അതിൽ ആദ്യത്തെ ന്യൂസ് കേട്ടിട്ട് വരാവേ.
പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്ത്രീകളെ മർദ്ദിച്ച 48-കാരൻ പിടിയിൽ. നൂറടി സ്വദേശി കിരണാണ് പിടിയിലായത്. 15 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇയാൾ സ്ത്രീകളെ മർദ്ദിച്ചത്. ആദ്യം ദൃശ്യങ്ങൾ. റെയിൽവേ സ്റ്റേഷനിലാണ്, പ്ലാറ്റ്ഫോമിലാണ് പരസ്യമായി സ്ത്രീകളെ മർദ്ദിക്കുകയാണ് 48-കാരൻ. സ്ത്രീകളെ ആക്രമിക്കൽ, പൊതുസ്ഥലത്ത് അശ്ലീലം പറയൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. 15 വയസ്സുകാരോട് ലൈംഗിക ചുവയോട് സംസാരിച്ച സംഭവത്തിൽ പക്ഷേ പോക്സോ വകുപ്പ് ചുമത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രിയ ഇളവള്ളി മഠം.
48 വയസ്സുള്ള ഒരു കിളവൻ അങ്ങനെ തന്നെ പറയും. അങ്ങേരുടെ കൊച്ചുമോളുടെ പ്രായം ഉണ്ടാവും ആ പെൺകൊച്ചിന്. ആ കൊച്ചിനോടാണ് ആ കിളവൻ വൃത്തികേട് പറഞ്ഞത്. അത് ചോദ്യം ചെയ്തതിനാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ കയ്യേറ്റം ചെയ്തത്. ഇത് റെയിൽവേ സ്റ്റേഷനിലാണ്. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ആൺകുട്ടികളും ഉണ്ട്, പെൺകുട്ടികളും ഉണ്ട്, മുതിർന്നവരും എല്ലാവരും ഉണ്ട്. ഇയാള് ആ സ്ത്രീയെ തല്ലുന്നത് കണ്ടിട്ട് ഒരെണ്ണം പോലും അവിടുന്ന് പ്രതികരിച്ചിട്ടില്ല. എല്ലാം ഇങ്ങനെ നോക്കി നിന്നതല്ലാണ്ട് ഒരെണ്ണം അനങ്ങിയിട്ടില്ല. സ്വന്തം വീട്ടുകാർക്ക് വരുമ്പോഴും ഇതുപോലെ വായും പൊളച്ച് നോക്കി നിൽക്കണം കേട്ടോ. പ്രതികരിക്കരുത്. പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കേസ് വന്നെങ്കിലോ അല്ലേ? ഇതുപോലൊരു കേസായിരുന്നു ബസ്സില് അടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ ശരീരത്തില് തൊട്ടൊരുത്തൻ, അതും ഇതുപോലെയുള്ളൊരു മഹാൻ. ആ അതിലുണ്ടായിരുന്ന ആ കൊച്ചിന്റെ ചേച്ചി അങ്ങയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചായിരുന്നു. ആ സീറ്റിന് തൊട്ടപ്പുറത്തിരിപ്പുണ്ടായിരുന്നു രണ്ടെണ്ണം. ഒന്ന് അങ്ങോട്ട് നോക്കി വീണ്ടും തിരിഞ്ഞിരുന്നു എന്നല്ലാണ്ട് പ്രതികരിച്ചിട്ടില്ല. ബാക്കി
PG, മിനിഞ്ഞാന്ന് രാത്രി 11 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. 4 സ്ത്രീകളും 15 വയസ്സുള്ള കുട്ടിയും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. കണ്ണൂരിലേക്ക് പോകാനാണ് പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തു നിന്നിരുന്നത്. ഈ 15 വയസ്സുള്ള പെൺകുട്ടി ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ഈ പെൺകുട്ടിയുടെ അടുത്താണ് പ്രതി ആദ്യം എത്തിയത്. എന്താണ് എപ്പോഴും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ ഇയാൾ വർത്തമാനം പറയാൻ തുടങ്ങി. അതിനുശേഷമാണ് ഈ ലൈംഗിക ചുവയോടുകൂടി 15 വയസ്സുകാരിയോട് സംസാരിച്ചത്.
ആ കൊച്ചു ഫോണിൽ നോക്കിയിരിക്കാണെങ്കിൽ നിന്റെ പെർമിഷൻ മേടിക്കണോ? നിന്റെ വീട്ടിൽ കിടക്കുന്ന കൊച്ചൊന്നുമല്ലല്ലോ പെർമിഷൻ ചോദിച്ചിട്ട് ഫോണിൽ കളിക്കാൻ വേണ്ടിട്ട്.
ഈ 15 വയസ്സുകാരി അപ്പോൾ തന്നെ ഒപ്പമുള്ള ബന്ധുക്കളായ സ്ത്രീകളോട് കാര്യം പറയുന്നു. ഇത് കേട്ടാണ് സ്ത്രീകൾ ഇയാളോട് ചോദിക്കാൻ ചെല്ലുന്നത്, എന്തിനാണ് ഞങ്ങളുടെ കുട്ടിയോട് മോശമായി പെരുമാറുന്നത് എന്നാണ് ഈ സ്ത്രീകളൊക്കെ ചോദിക്കുന്നത്. ഇത് ചോദിക്കാൻ ചെന്നതും ഇയാൾ സ്ത്രീകളോട് തട്ടിക്കയറുന്നു. മാത്രമല്ല അതിലൊരു സ്ത്രീയെ നന്നായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് പോലീസ് അവിടേക്ക് എത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതേസമയം കസ്റ്റഡിയിൽ എടുത്ത ശേഷം ഈ സ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് 4 പുരുഷന്മാരുണ്ട്, ഇയാളെ മർദ്ദിച്ചു. ഈ മർദ്ദിച്ച 4 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അതേസമയം 15 വയസ്സുള്ള കുട്ടിയോട് മോശമായി പെരുമാറിയതിന് പോക്സോ കേസ് ചുമത്താൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം,
അതെവിടുത്തെ നിയമ? ആ കൊച്ചിനെതിരെ സംസാരിച്ചിട്ടാണ് കൂടെയുള്ള ആൾക്കാർ തല്ലിയത്. അതിന് കേസുണ്ട്. അങ്ങേര് സംസാരിച്ചതിന് കേസെടുക്കാൻ പറ്റത്തില്ല. നല്ല പോലീസുകാരാ.
ഈ രാത്രി 11 മണിക്ക് പ്ലാറ്റ്ഫോമിലൊക്കെ ആളുകളുണ്ട്. പക്ഷേ ഈ സ്ത്രീകളെയൊക്കെ ഒരാൾ മദ്യപിച്ച് മർദ്ദിക്കുന്ന ദൃശ്യം കണ്ടിട്ട് പോലും ഒരാൾ പോലും അത് തടയാനോ അയാളെ പിടിച്ചു മാറ്റാനോ ഒന്നും ശ്രമിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
ആ, അതാ ഞാനും പറഞ്ഞു, ഇവന്മാരുടെ ആണെങ്കിൽ ഇവന്മാരുടെ ആണെങ്കിൽ പ്രതികരണ ശേഷിയൊക്കെ എങ്ങോട്ടെങ്കിലും പോയി കാണും, അല്ലെങ്കിൽ പെട്ടി മടക്കി അങ്ങ് വെച്ചാണ്. സ്വന്തം വീട്ടുകാർക്ക് വരുമ്പോഴും മിണ്ടാതിരുന്നോളൂ അല്ലോ, അല്ലാണ്ട് പ്രതികരിക്കത്തില്ലല്ലോ. പ്രതികരിക്കരുത് കേട്ടോ, എവിടെ ഒരു കാലത്തും അനങ്ങരുത്, ഇങ്ങനെ തന്നെ ഇരുന്നോളണം. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഇതുപോലെ ആരും പ്രതികരിക്കാതിരിക്കും. അപ്പ കിടന്ന് മോങ്ങരുത്. മോങ്ങിയിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല, ആരും തിരിഞ്ഞു നോക്കാനൊന്നും പോകുന്നില്ല.
PG.
ഇയാൾ ആരാണ്? ഇയാളുടെ മറ്റ് വിശദാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നൂറണി സ്വദേശിയാണ് ഈ കിരൺ എന്നയാൾ. 48 വയസ്സാണ്. നല്ല വിദ്യാഭ്യാസവും മാത്രമല്ല സാമ്പത്തിക സ്ഥിതിയുമുള്ള ഒരു കുടുംബത്തിലാണ്.
ആ വിദ്യാഭ്യാസം അയാൾ കാണിച്ചല്ലോ, അങ്ങേരുടെ വിദ്യാഭ്യാസം എത്രമാത്രം ഉണ്ടെന്ന്. എടോ, തന്റെ വീട്ടിലുള്ള പിള്ളേരോടും താൻ ഇങ്ങനൊക്കെ തന്നെയാണോ സംസാരിക്കുന്നേ? തന്റെ മക്കളോടും കൊച്ചുമക്കളോടൊക്കെ ഇതുപോലെ തന്നെയാണോ പെരുമാറുന്നേ? ആണോ? അതുകൊണ്ട് വീട്ടുകാരെ അടിച്ചിറക്കി വിട്ടതാണോ തന്നെ? അത് തലയ്ക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ? അങ്ങനെ വല്ലതുണ്ടെങ്കിൽ വല്ല മെന്റൽ ആശുപത്രിയിൽ പോയി കിടക്ക്. അല്ലാണ്ട് വഴിയെ പോകുന്ന പെമ്പിള്ളേരോടല്ല എടുക്കേണ്ടത്. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി എടുക്കടോ. ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്. ബസ്സിലാണേലും ട്രെയിനിലാണേലും ഇനി ബസ് സ്റ്റാൻഡിലാണേലും വൈകൃതം ഉണ്ടല്ലോ, അതിങ്ങനെ കാണിക്കുന്ന കുറെ എണ്ണം. വീട്ടുകാരുണ്ടല്ലോ, ഫാമിലി ഉണ്ടാവുമല്ലോ ഇവനൊക്കെ. പുറത്തെങ്ങനെ ഇറങ്ങണം എന്നുള്ളത് അവനൊന്ന് പോയി അന്വേഷിക്കണം. ഇതുപോലുള്ള വൃത്തികേടൊക്കെ കാണിക്കുമ്പോണ്ടല്ലോ. ശരി എന്നാ, ടാറ്റ.